ആദിവാസി യുവതി ആംബുലൻസിൽ പ്രസവിച്ചു. ആംബുലൻസിൽ ആശുപത്രിയിലെത്തിച്ചെങ്കിലും കുഞ്ഞ് മരിച്ചു. കോട്ടപ്പാടം അമ്പലപ്പാറ ഇരട്ടവാരി സ്വദേശി മണികണ്ഠൻ ബിന്ദു ദമ്പതികളുടെ പെൺകുഞ്ഞാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിയോടെ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആംബുലൻസ് മാർഗമാണ് ബിന്ദുവിനെ mannarkkad താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ mannarkkad ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തിയപ്പോഴേക്കും ബിന്ദു പ്രസവിക്കുകയായിരുന്നെന്നാണ് വിവരം. ആശുപത്രിയിൽ എത്തും മുമ്പ് തന്നെ കുഞ്ഞ് മരിച്ചിരുന്നതായി ഡോക്ടർമാർ അറിയിച്ചു. ഇരട്ടവാരിയിൽ താമസിക്കുന്ന ഇവർക്ക് 2 കുട്ടികളുണ്ട്.
അപ്പോൾ ഓൾക്ക് വയറുവേദന ഇറക്കിയപ്പോ ഓല് വന്നു. പ്രൊമോട്ടർ വണ്ടി വിളിച്ചു കൊടുത്തു. ഞാൻ അറിഞ്ഞില്ല. പിന്നെ എന്നെ വിളിച്ചത്. ഞാൻ ഒരുങ്ങി വന്നപ്പോ തന്നെ ഒരു വണ്ടി വിളിച്ച് വന്നു. അപ്പൊ ഇവിടേക്ക് എത്തിക്കണം പ്രസവിച്ചു പറഞ്ഞു. വിളിച്ച് പറഞ്ഞു മാവ് മരുമകന്. രാജ അവിടുന്ന് വന്നു. ഞാൻ പറഞ്ഞു എന്തേലും കുഴപ്പമുണ്ടെങ്കിൽ വിളിച്ചോണ്ടോ പറഞ്ഞു. മാവോട് പറഞ്ഞു. വാന്നും പറഞ്ഞു. ഓര് പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടാ വിളിച്ചത്. അത്രേ ഉള്ളൂ. കുട്ടി സംഭവിച്ച കുട്ടിക്ക് ഇവിടെ എത്തിട്ടാ പറഞ്ഞത്. അനക്കൊന്നുമില്ലാന്ന് പറഞ്ഞു. അത് പറഞ്ഞു മരുമകൻ. ഒരു കുട്ടി ഒരു രണ്ടാളാണ് വന്നത്. വേറെ ആരും അവിടുന്ന് അമ്മായിയമ്മയൊക്കെ ഉണ്ട്. അമ്മായിയമ്മ വിളിച്ചപ്പോ വന്നിട്ടില്ല. ഞാൻ എന്നെ കൊണ്ടുപോയി കുറെ ദൂരല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു മരുമകളെ പറഞ്ഞു അന്ന് അമ്മയ്ക്ക് കൂടെ ഒന്ന് പൊയ്ക്കൂടെ, എത്ര എത്രയും പറഞ്ഞു. അപ്പൊ അമ്മായി പോയില്ല, വന്നില്ല പറഞ്ഞു.
രണ്ടാൾക്ക് നിൽക്കണേണ്ടോ?
ഞാൻ വിളിച്ചു പറഞ്ഞു എട്ടുള്ള ആൾക്കാർ ആരെങ്കിലും പെണ്ണുങ്ങളൊന്ന് കൂടെ പോയിക്കൂടെ പറഞ്ഞു ഞാൻ. പിന്നെ ഞാൻ അന്തിപ്പാരൊക്കെ അവിടുന്ന് വിളിച്ചെത്തി. മരുമകന് ഇന്നലെ രാത്രി കുട്ടിനായിട്ട് പോണ്ട വരുന്നുണ്ടത്രേ.